ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ ക്രമക്കേട് തന്നെയെന്ന് പരമോന്നത നീതിപീഠവും ഇതാ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗമായിരുന്ന രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടു വർഷം അംഗമായിരുന്ന കെ പി ശങ്കർദാസ് എന്ന ഭരണസമിതി അംഗം സുപ്രീം കോടതിയെ ഒരു ഹർജിയുമായിട്ട് സമീപിച്ചിരുന്നു. അദ്ദേഹം നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത് തനിക്കെതിരെ KERALA ഹൈക്കോടതി ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്, താൻ നിരപരാധിയാണ്, അതിനാൽ തന്നെ ആ പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ സുപ്രീം കോടതി നിർദ്ദേശിക്കണം. രണ്ടാമത്, തനിക്ക് ഈ പറഞ്ഞതുപോലെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, താൻ ഈ സ്വർണ്ണക്കൊള്ളയുമായിട്ട് തനിക്ക് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളുമായിട്ടാണ് ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ തയ്യാറായില്ല എന്നും മാത്രമല്ല, ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സ്വർണ്ണക്കൊള്ള വലിയ ഒരു ക്രമക്കേട് തന്നെയാണ് എന്ന് സുപ്രീം കോടതിയും ശരിവെക്കുന്നു. മാത്രമല്ല, അന്ന് ഭരണസമിതി അംഗമായിരുന്ന കെ പി ശങ്കർദാസ് വെറുതെ മിനിറ്റ്സിൽ ഒപ്പുവെച്ചു എന്ന് കരുതാൻ മാത്രം മൗഢ്യം സുപ്രീം കോടതിക്കില്ല. സുപ്രീം കോടതി ഈ കാര്യം വളരെ ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് താങ്കൾ ഇത് ക്രമക്കേടാണെന്ന് മനസ്സിലാക്കിയിട്ടും ഇതിൽ ഒപ്പുവെച്ചത്? ഈ മിനിറ്റ്സിൽ എന്തിനാണ് താങ്കളും ചേർന്നത് എന്നാണ് സുപ്രീം കോടതി ചോദിക്കുന്നത്. ഇവിടെ താൻ ഭരണസമിതി അംഗമായതുകൊണ്ട് തൻ്റെ നിസ്സഹായത മൂലം താൻ അതിനോടൊപ്പം നിന്നു എന്ന് പറഞ്ഞ് കൈകഴുകാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. മാത്രമല്ല, ഹൈ KERALA ഹൈക്കോടതിയുടെ ഈ പരാമർശങ്ങൾക്ക് തടയിടാൻ അല്ലെങ്കിൽ അത് മാറ്റാൻ, അതിനെ അത് ഒഴിവാക്കാൻ, അതിനെ റദ്ദ് ചെയ്യാൻ ഒന്നും സുപ്രീം കോടതി തയ്യാറല്ലെന്നും വ്യക്തമായിട്ട് പറഞ്ഞു. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കെ പി ശങ്കർദാസിനോട് ഒരു കാര്യത്തിൽ മാത്രമേ കോടതി അനുകമ്പ കാണിച്ചുള്ളൂ, പ്രായാധിക്യവും അനാരോഗ്യവും, ഇത് രണ്ടും താങ്കൾക്കുണ്ട് എന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ മാത്രമേ താങ്കളോട് അനുകമ്പയുള്ളൂ. അതുകൊണ്ട് മുൻകൂർ ജാമ്യ ഹർജിയുമായിട്ട് വന്നാൽ അത് പരിഗണിക്കാം, അത് പരിഗണിച്ച ശേഷം അഭിപ്രായം പറയാം, അല്ലെങ്കിൽ അതിൽ ഉത്തരവ് നൽകാം എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടുകൂടി ശങ്കർദാസിന്റെ അഭിഭാഷകൻ ഹർജി പിൻവലിക്കുകയാണ് എന്ന് അറിയിച്ചു. അദ്ദേഹം ഹർജി പിൻവലിച്ച് പിന്നിലേക്ക് പോയിരിക്കുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. വളരെ നിസ്സാരമായിട്ട് സംസ്ഥാന സർക്കാരും എസ് ഐ ടിയും ദേവസ്വം ബോർഡും ഒക്കെ പറയുന്ന ഈ സ്വർണ്ണക്കൊള്ള വളരെ ആഴത്തിൽ വളരെ വ്യാപിച്ച ഒരു കൊള്ളയാണ്, ഒരു കവർച്ചയാണ് എന്ന് വ്യക്തമാകുകയാണ്. അങ്ങ് പരമോന്നത നീതിപീഠം പോലും ഇത് സംബന്ധിച്ച ഒരു ചെറിയ അഭിപ്രായം പോലും പറയാൻ തയ്യാറായിട്ടില്ല. പ്രതികൾക്ക് അനുകൂലമായി ഹർജി പരിഗണിച്ചിട്ട് പ്രതികൾക്ക് അനുകൂലമായ യാതൊന്നും കോടതിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കോടതി ഏറ്റവും നിഷ്പക്ഷമായ നിലപാട് അവിടെ എടുത്തിരിക്കുന്നു. അതിശക്തമായ വിമർശനം അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കോടതിയുടെ നിരീക്ഷണങ്ങളെ നമുക്ക് വിമർശനങ്ങളായിട്ട് കരുതാം. കോടതി നമുക്ക് നൽകുന്ന മാർഗനിർദ്ദേശങ്ങളായിട്ട് നമുക്ക് കരുതാം. ഇവിടെ സുപ്രീം കോടതി എന്ന നമ്മുടെ പരമോന്നത നീതിപീഠം കൃത്യമായും വ്യക്തമായും കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഒരു ഭരണസമിതി അംഗത്തിന് അവിടെ നടന്ന ക്രമക്കേടുകളിൽ നിന്ന് കൈയൊഴിഞ്ഞ് നിൽക്കാനാകില്ല. അതിൻ്റെ ഉത്തരവാദിത്വം തനിക്കില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ കഴിയില്ല. ആ സ്ഥാനത്തിരിക്കുകയും യോഗത്തിൽ പങ്കെടുക്കുകയും ആ യോഗത്തെ തുടർന്ന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾക്ക് താഴെ ഒപ്പുവെക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ടും താങ്കൾ ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത് എത്ര മ്ലേച്ഛമാണ്, എത്ര നീചമാണ്. ഇങ്ങനെയും കള്ളം പറയാൻ മനുഷ്യർക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ശ്രീ കെ പി ശങ്കർദാസ്, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. താങ്കൾ നിരപരാധിയായിരിക്കാം, താങ്കൾ അറിയാതെയായിരിക്കാം ഇതൊക്കെ സംഭവിച്ചത്. നമുക്ക് ഇപ്പോൾ സത്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇതിനി എസ് ഐ ടി അന്വേഷിച്ച് റിപ്പോർട്ടുകൾ കൊടുത്ത് കുറ്റപത്രം സമർപ്പിച്ച് കോടതി വിചാരണ നടത്തിയാൽ മാത്രമേ ആരാണ് കുറ്റവാളി എന്ന് വ്യക്തമാവുകയുള്ളൂ. പക്ഷേ താങ്കൾ മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങൾ ഈ കേസിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി, ഈ കേസിൽ നിന്ന് തൻ്റെ തടി ഊരാൻ വേണ്ടി അങ്ങ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ വളരെ ബാലിശമാണ്. അങ്ങയുടെ വാദങ്ങൾ വളരെ ബലം കുറഞ്ഞവയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇത് അങ്ങയെപ്പോലൊരു രാഷ്ട്രീയ നേതാവിന് ഒട്ടും തന്നെ യോജിച്ച ഒരു കാര്യവുമല്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. എന്തായാലും സ്വർണ്ണക്കൊള്ളയുടെ ആഴവും പരപ്പും സുപ്രീം കോടതി മനസ്സിലാക്കിയിരിക്കുന്നു. നമുക്ക് ആശ്വസിക്കാം, അയ്യപ്പന്റെ അനുഗ്രഹം ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു. സുപ്രീം കോടതി വളരെ വ്യക്തമായ വിധിയാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു നിരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഉയരുന്ന ചോദ്യം, ദേവസ്വം ബെഞ്ചിൽ ഈ എസ് ഐ ടിയുടെ റിപ്പോർട്ട് വരികയാണ്. ആ റിപ്പോർട്ട് കോടതി ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യും എന്നാണ് ഇപ്പോൾ നമ്മളെല്ലാം ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി പതിനേഴാം തീയതിയാണ് അന്തിമ അന്വേഷണ റിപ്പോർട്ട് എസ് ഐ ടി സമർപ്പിക്കേണ്ടത്. അതിനു മുമ്പുള്ള ഇടക്കാല റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിക്കുന്നത്. ഇന്ന് ആ റിപ്പോർട്ട് കോടതി പരിഗണിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി സുപ്രീം കോടതിയുടെ തന്നെ മാർഗത്തിലൂടെ KERALA ഹൈക്കോടതിയും മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഈ വിഷയത്തിൽ വലിയ തിരിച്ചടിയാണ് എസ് ഐ ടിക്ക് ഉൾപ്പെടെ നേരിടേണ്ടി വരിക എന്ന് വ്യക്തമാണ്. ഇക്കാര്യത്തിൽ കോടതികളെ അല്ലാതെ മറ്റൊന്നിനെയും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ള പച്ച പരാമർത്ത പരമാർത്ഥം കൂടി ഇവിടെ വെളിപ്പെടുകയാണ്. എന്തായാലും നമ്മുടെ ഭക്തരുടെ, വിശ്വാസികളുടെ, തീർത്ഥാടകരുടെ, സാധാരണ മനുഷ്യരുടെ അവസാന ആശ്രയം കോടതി മാത്രമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. കെ പി ശങ്കർദാസ് കൊടുത്ത ഈ ഹൈക്കോടതി പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി ഇതാ സ്വയം പിൻവലിക്കേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ ഒരു നിസ്സഹായതയിലേക്ക് അദ്ദേഹം എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പരമോന്നത നീതിപീഠത്തിന് മുന്നിൽ ഒരു തവണ കൂടി കൂപ്പുകൈകളോടുകൂടി ആദരവർപ്പിക്കുന്നു. ഈ കേസിൽ ഏറ്റവും സത്യസന്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കി വ്യക്തമാക്കി ഒരു നിരീക്ഷണം നടത്തിയതിന് സുപ്രീം കോടതിയോട് അങ്ങേയറ്റത്തെ നന്ദി ഈ നാട്ടിലെ ഭക്തജനങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം. ഈ പറയുന്നത് പോലെ ഇന്ന് KERALA ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന് മുന്നിലെത്തുന്ന എൻ എസ് ഐ ടിയുടെ ഇടക്കാല അന്വേഷണ റിപ്പോർട്ടിന്മേൽ എന്താണ് കോടതി നടപടി സ്വീകരിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യം പേറുന്ന നമ്മുടെ കോടതികൾ, നമ്മുടെ ഭരണഘടന, നമ്മുടെ ഭരണ സംവിധാനം, നമ്മുടെ നിയമവാഴ്ച ഒക്കെ വളരെ ശ്രദ്ധാപൂർവം സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ കാത്തിരിക്കുകയാണ് KERALA ഹൈക്കോടതി ഈ വിഷയത്തിൽ എന്താണ് പറയാൻ പോകുന്നത് എന്ന് അറിയാൻ. എന്തായാലും ഒരു കുറ്റവാളി പോലും, ഒരു മോഷ്ടാവ് പോലും, ശബരിമലയിലെ ഒരു തരി പൊന്ന് എടുത്ത ഒരു വ്യക്തി പോലും അവിടെ നിന്ന് എത്ര ഉന്നതനായാലും ശരി രക്ഷപ്പെടരുത് എന്ന തീരുമാനം സാക്ഷാൽ അയ്യപ്പൻ്റെതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായും നീതി നടപ്പാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.